എസ്ഡിപിഐ ദേശീയ അധ്യക്ഷന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മണ്ണാർക്കാട് പ്രകടനം നടത്തി.
വെള്ളപ്പടയുടെ മുഷ്കിന് മുന്നിൽ, വെള്ളപ്പടയുടെ മുഷ്കിന് മുന്നിൽ, വെള്ളപ്പടയുടെ മുഷ്കിന് മുമ്പിൽ, വെള്ളപ്പടയുടെ മുഷ്കിന് മുന്നിൽ നെഞ്ചു വിരിച്ചൊരു ഇന്ത്യൻ ജനത, നെഞ്ചു വിരിച്ചൊരു ഇന്ത്യൻ ജനത, നെഞ്ചു വിരിച്ചൊരു ഇന്ത്യൻ ജനത, നെഞ്ചു വിരിച്ചൊരു ഇന്ത്യൻ ജനത. സംഘി നിന്നുടെ ദുർഭരണത്തെ, സംഘി നിന്നുടെ ദുർഭരണത്തെ, സംഘി നിന്നുടെ ദുർഭരണത്തെ, സംഘി നിന്നുടെ ദുർഭരണത്തെ ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ, ജനാധിപത്യ പോരാട്ടത്തിൽ തകർത്തെറിയും ഓർത്തോളൂ, തകർത്തെറിയും ഓർത്തോളൂ, തകർത്തെറിയും ഓർത്തോളൂ, തകർത്തെറിയും ഓർത്തോളൂ. ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്.
എസ്ഡിപിഐ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ അന്യായമായാണ് ഇഡി അറസ്റ്റ് ചെയ്തതെന്ന് കാണിച്ചുകൊണ്ടാണ് എസ്ഡിപിഐ മണ്ണാർക്കാട് മണ്ഡലം കമ്മിറ്റി അർദ്ധരാത്രിയിൽ പ്രതിഷേധ പ്രകടനം നടത്തിയത്. പ്രതിഷേധ റാലി സമാപനം മണ്ഡലം പ്രസിഡന്റ് മുസ്തഫ കുന്നത്ത് ഉദ്ഘാടനം ചെയ്തു. ഞങ്ങളും ജനാധിപത്യ ഇന്ത്യയിൽ ജനിച്ചവരാണ്. അതുകൊണ്ട് ഭരണകൂട ഭീകരർക്ക് ജനാധിപത്യ രീതിയിൽ തന്നെ ഇതിനു മറുപടി നൽകുമെന്ന് മുസ്തഫ കുന്നത്ത് പറഞ്ഞു.
സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ദേശീയ അധ്യക്ഷൻ എം കെ ഫൈസിയെ ഇന്ന് വെളുപ്പിന്, ഇന്നലെ രാത്രിയുമായിട്ട് ഡൽഹിയിലൊരു പ്രോഗ്രാമിൽ പോയപ്പോൾ എൻഫോഴ്സ്മെന്റ് ടീം ഇഡി അദ്ദേഹത്തെ വ്യാജ കേസുണ്ടാക്കി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതിന്റെ മണ്ണാർക്കാട് മണ്ഡലം പ്രതിഷേധമാണ് ഈ രാത്രിയിൽ, പാതിരാത്രിയിലും ഇവിടെ കൊടുമ്പിരി കൊണ്ടിട്ടുള്ളത്. പക്ഷേ എസ്ഡിപിഐനെ സംബന്ധിച്ചിടത്തോളം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്ക് പറയുവാനുള്ളത്, ഞങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഒരു പ്രൗഢോജ്വലമായ ഒരു തുടക്കമാണിത്. ഈ തുടക്കം നിങ്ങൾ ഇവിടുത്തെ ആർഎസ്എസ് സംഘി ഭീകരന്മാർ, ഭരണകൂട ഭീകരന്മാർ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. നിങ്ങൾ കൊത്തി കൊത്തി മുറത്തിൽ കയറി കൊത്തി തുടങ്ങിയിട്ട് നാളുകളേറെയായിട്ടുണ്ട്. പക്ഷേ എസ്ഡിപിഐയുടെ പ്രവർത്തകർ കൈയും കെട്ടി കാതും പൂട്ടി വീട്ടില് ആ കതകടച്ച് ഒതുങ്ങി നിൽക്കുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കണ്ട. ഞങ്ങൾ ഈ മതേതരത്തെ ഇന്ത്യയിൽ ജനിച്ചവരാണെങ്കിൽ, ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നവരാണെങ്കിൽ, ഞങ്ങൾ ഇവിടെ വളരുന്നവരാണെങ്കിൽ, ജനാധിപത്യപരമായിട്ട് ആർഎസ്എസിന്റെ ഭീകരമുഖം ഈ ഇന്ത്യ മണ്ണിൽ ഉടച്ച് തച്ച് കുഴിച്ച് മൂടിയതിന്റെ ശേഷം ഞങ്ങളുടെ നേതാക്കന്മാർ പൂർവാധികം ശക്തിയോടെ ഇന്ത്യ രാജ്യത്ത് വിരാജിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഞങ്ങളത് പകരം വീട്ടും.
ദേശീയ പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ ഇല്ലാതാക്കാം എന്നാണ് ഭരണകൂട ഭീകരർ കരുതുന്നത് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി.
അതിന് നിങ്ങൾക്ക് കഴിയില്ല എന്ന് ഞങ്ങൾ പലവട്ടം തെളിയിച്ചതാണ് എന്നും പ്രസിഡന്റ് മുസ്തഫ കുന്നത്ത് പറഞ്ഞു.
ഇതൊരു തുടക്കമാണ്. ആയതുകൊണ്ട് ഇവിടുത്തെ ബിജെപി ഗവൺമെന്റിനോട്, ആർഎസ്എസിനോട് ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഞങ്ങളുടെ നേതാക്കന്മാരെ വിട്ടുതരുക, ഞങ്ങളുടെ ദേശീയ പ്രസിഡന്റിനെ വിട്ടുതരുക. ഞങ്ങളുടെ ഒരു ദേശീയ പ്രസിഡന്റിനെ നിങ്ങൾ അറസ്റ്റ് ചെയ്തു എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളുടെ ഈ ആശയത്തെ, ഈ ആദർശത്തെ ഇല്ലായ്മ ചെയ്യാൻ എന്ന് നിങ്ങൾ വ്യാമോഹിക്കണ്ട. ഒരിക്കലും അത് നടക്കുന്നതല്ല. അത് ഞങ്ങൾ ഇന്ത്യ മണ്ണിൽ തെളിയിച്ചതാണ്. ഇനിയും തെളിയിക്കുക തന്നെ ചെയ്യുമെന്ന് ഈ പാതിരാത്രി നിങ്ങളെ അറിയിച്ചുകൊണ്ട്.
ജില്ലാ ജനറൽ സെക്രട്ടറി ബഷീർ കൊടക്കാട്, സെക്രട്ടറി ഉമ്മർ മൗലവി, മണ്ഡലം സെക്രട്ടറി നൌഫൽ എന്നിവർ നേതൃത്വം നൽകി. ചന്തപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ റാലി കോടതിപ്പടിയിലാണ് സമാപിച്ചത്.